കൗടില്യ വിരചിതം ചാണക്യസൂത്രം. ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ ആഗ്രഹിക്കാത്തവരും ഇഷ്ടപ്പെടാത്തവരുമായ ആരും തന്നെ ഉണ്ടാവുകയില്ല. മനുഷ്യർ എപ്പോഴും അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിനായി മുൻകാല അനുഭവങ്ങളും മറ്റു വ്യക്തികളുടെ വിജയപരാജയങ്ങളുടെ വിലയിരുത്തലും അറിവുള്ളവരുടെ ഉപദേശങ്ങളും എല്ലാം തന്നെ നമ്മൾ കണക്കിലെടുക്കാറുണ്ട്. നിർണായകമായ പല ഘട്ടങ്ങളിലും അവിചാരിതമായി കൺമുമ്പിൽ വരുന്ന പല തത്വചിന്തകളോ വചനങ്ങളോ നമുക്ക് പിടിവള്ളിയായി മാറുന്നത് വ്യക്തിപരമായ അനുഭവമുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ സന്ദേശങ്ങളും തത്വങ്ങളും എല്ലാം നമുക്ക് ചുറ്റും എപ്പോഴും ഉള്ളതാണ് എന്നതാണ് വാസ്തവം. നമ്മുടെ ബോധം അത് സ്വീകരിക്കുവാൻ പ്രാപ്തമാകുമ്പോഴാണ് അവ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നതും അത് നാം ഉൾക്കൊള്ളുന്നതും. ഇന്നിതുവരെ ലോകത്തിൽ എഴുതി വയ്ക്കപ്പെട്ടിട്ടുള്ള എല്ലാ ശാസ്ത്രങ്ങളും മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി പിറന്നതാണ്. നിരവധി അനുഭവങ്ങളിലൂടെ, ഗവേഷണങ്ങളിലൂടെ പഠിച്ചും അനുഭവിച്ചും ചിന്തിച്ചും അറിവുള്ളവർ നാളേക്കായി എഴുതി വച്ചിട്ടുള്ളതത്രയവ. എണ്ണമില്ലാത്ത അത്രയും ശാസ്ത്രങ്ങളാണ് ഈ മണ്ണിൽ പിറന്നിട്ടുള്ളത്. എല്ലാം ഒരു വ്യക്തിയെ പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്ത് എങ്ങനെ മികച്ചതാക്കാം എന്ന ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞതും. ഈ ചിന്തകരിൽ വേറിട്ടു നിൽക്കുന്നൊരു മുഖമാണ് ചാണക്യൻ്റേത്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ ആദ്യം ഓർമ്മയിൽ വരുന്നത് കൂർമ്മബുദ്ധിയും തീക്ഷ്ണ സ്വഭാവവുമുള്ള ഒരു അസാധാരണ മനുഷ്യൻ്റെ രൂപം തന്നെ. ബുദ്ധിരാക്ഷസനും പണ്ഡിതനുമായ ചാണക്യൻ്റെ സംഭാവനകൾ കണക്കിൽ തീരാത്തത്ര ഉണ്ട്. ചാണക്യൻ മുൻപോട്ട് വച്ചിട്ടുള്ള ആശയങ്ങളെല്ലാം തന്നെ യുക്തിയിൽ അധിഷ്ഠിതവുമാണല്ലോ. അങ്ങേയറ്റം പ്രായോഗികത മാത്രം തികഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ രചനകൾ വിജയത്തിലേക്കുള്ള സൂചികകളാണെന്നതിൽ ഒരു തർക്കവുമില്ല. ഒരു മനുഷ്യന് ജന്മനാൽ ലഭിക്കുന്ന കഴിവുകൾ അയാളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഏറ്റവും കുറ്റമറ്റതാക്കി തീർക്കുവാനുള്ള ഉപദേശങ്ങളാണ് ചാണക്യൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതും. അവയെ പിന്തുടർന്നാൽ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ പിന്നെ നമ്മെ ഭരിക്കുന്നത് ഹൃദയമായിരിക്കില്ല, ബുദ്ധിയായിരിക്കും. ഒരു മനുഷ്യനെ ഹൃദയം നയിക്കുന്നത് എങ്ങനെയാണ്? വ്യക്തിയെ പലപ്പോഴും കീഴ്പോട്ടടിക്കുന്നത് അയാളിലുള്ള മൃദുല വികാരങ്ങളായിരിക്കും. എന്നുവച്ചാൽ സ്നേഹം, അനുകമ്പ, ത്യാഗം, വിട്ടുവീഴ്ചകൾ, ഉദാരത, പലതരത്തിലുള്ള ഭയങ്ങൾ, അപകർഷതാബോധം, ഇങ്ങനെയൊക്കെയുള്ളവ. ഇത്തരം വികാരങ്ങൾക്ക് മറ്റെന്തിനേക്കാളും, എന്തിന് ആ ഒരു വ്യക്തിയെക്കാളും പ്രാധാന്യം നൽകി ജീവിക്കുന്നവരാണ് ഹൃദയം നയിക്കുന്ന കൂട്ടത്തിലുള്ളവർ. ഇവയിലെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് സ്വഭാവത്തിലും വ്യത്യാസങ്ങളുണ്ടാകും. ഇവരെ ദുർബലരായാണ് മറ്റുള്ളവർ പൊതുവെ കണക്കാക്കുന്നത്. അതിനാൽ മുതലെടുപ്പുകളും ധാരാളമുണ്ടാകും. ഈ സ്വഭാവ സവിശേഷത കൊണ്ടുതന്നെ ജീവിതത്തിലുടനീളം പ്രയാസങ്ങൾ അവർ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ഒരാളുടെ വളർച്ചയ്ക്കും വിജയത്തിനും പലപ്പോഴും വിഘാതമായി നിൽക്കുന്നതും ഇതൊക്കെ തന്നെ.
ഒരു വിപത്ത് നേരിട്ടാൽ അതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കുവാനാണ് ഇക്കൂട്ടർ പൊതുവെ ശ്രമിക്കാറ്. മറ്റു വ്യക്തികൾക്ക് സദാ ഉപകാരപ്പെട്ടിട്ടും എപ്പോഴും പറ്റിക്കപ്പെടുന്നവരും നന്ദികേട് മാത്രം നേടുന്നവരും ഒട്ടും ബഹുമാനം ലഭിക്കാത്തവരും ഇവരായിരിക്കും. നേരെ മറിച്ച് ബുദ്ധിക്ക് പ്രാധാന്യം നൽകി ജീവിക്കുന്നവരുണ്ട്. അതായത് എല്ലാത്തിനെയും പ്രായോഗികമായി കാണുന്നവർ. ഒരു പ്രശ്നം വന്നാൽ അവരതിൻ്റെ കാരണത്തെയാണ് ആദ്യം കണ്ടെത്തുവാൻ ശ്രമിക്കുക, ശേഷം അതിൻ്റെ നിവാരണത്തിനും. അവരവരിൽ പൂർണ്ണ വിശ്വാസമുള്ളവരാണ് ഇക്കൂട്ടർ. മൃദുല വികാരങ്ങൾക്ക് സ്ഥാനം കൽപ്പിക്കാത്തതിനാൽ അവരെ ഒരിക്കലും ദുർബലരായി കാണാനേ സാധിക്കില്ല. ഇവർ ജീവിതത്തിൽ അടുക്കും ചിട്ടയും പാലിക്കുന്നവരായിരിക്കും. എന്തൊക്കെ തന്നെ തടസ്സങ്ങളുണ്ടായാലും തൻ്റെ ദിനചര്യയിൽ മാറ്റം വരുത്തുവാനോ തൻ്റേതായ കാര്യങ്ങൾക്ക് പ്രാധാന്യമില്ലാതെ ഒഴിവാക്കുവാനോ അവർ തയ്യാറാവുകയില്ല. സ്വന്തം പിഴവുകൾ തിരുത്തുവാനും കർമ്മങ്ങളിൽ ശ്രദ്ധയർപ്പിക്കുവാനും ഇവർ സദാ ജാഗരൂകരായിരിക്കും. അലസത, അലക്ഷ്യത ഇതൊന്നും അവരുടെ നിഘണ്ടുവിലുണ്ടാവുകയില്ല. ചാണക്യൻ മുൻപോട്ട് വയ്ക്കുന്നത് ധർമ്മത്തിലധിഷ്ഠിതമായ ബുദ്ധിയിലൂന്നിയ ജീവിതമാണ്. കാരണം ധർമ്മം മാത്രമേ മനുഷ്യന് ആന്തരികമായ സൗഖ്യം തരികയുള്ളൂ. ഇതിൽ ബുദ്ധി നമ്മെ ഭരിക്കുന്നതുകൊണ്ട് തീരുമാനങ്ങൾ വളരെ പെട്ടെന്നാകും. തീരുമാനങ്ങൾക്ക് വ്യക്തതയും കൃത്യതയും ഉണ്ടാകും. അവ്യക്തമായ ആശയങ്ങൾക്കും ആശയക്കുഴപ്പങ്ങൾക്കും പിന്നിൽ ചപലമായ മനസ്സാണ് കാരണം. മനസ്സിനെ അടക്കി നിർത്തൂ എന്ന് വിവരമുള്ള വ്യക്തികൾ എപ്പോഴും ഉപദേശിക്കുന്നതിൻ്റെ കാരണം ഇതുതന്നെ. എപ്പോഴും ശാന്തമായ മനസ്സുള്ളവരിൽ മാത്രമേ ബുദ്ധി അതിൻ്റെ പ്രഭാവം കാണിക്കൂ. ചാണക്യവചനങ്ങളിൽ ഒരു വ്യക്തി എങ്ങനെയാണ് തന്നെ പൂർണ്ണനാക്കേണ്ടത് എന്നുള്ള ഒരുപാട് വഴികൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രകൃതിയിൽ നിന്നും മനുഷ്യൻ ഉൾക്കൊള്ളേണ്ടതും കണ്ടു പഠിക്കേണ്ടതുമായ ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, മനുഷ്യൻ കണ്ടും കേട്ടും അനുഭവിച്ചുമൊക്കെയാണ് തൻ്റെ അറിവുകൾ നേടുന്നത്. മറ്റു ജീവികളെ അപേക്ഷിച്ച് മനുഷ്യൻ്റെ പ്രത്യേകതയും അതുതന്നെ. ജന്മനാലല്ല, മറിച്ച് ജീവിതം കൊണ്ട് നേടിയെടുക്കുന്ന പൂർണ്ണത. അതുകൊണ്ടാണ് മറ്റു ജീവിവർഗങ്ങളെ അപേക്ഷിച്ച് മനുഷ്യരിൽ തന്നെ അറിവിലും കഴിവിലുമൊക്കെ ഇത്രയധികം വ്യത്യാസം കാണുന്നത്. മനുഷ്യവർഗമാണെങ്കിലും അതിൽ തന്നെ അപാരമായ വൈവിധ്യം. നമുക്ക് പഠിക്കുവാനായി ഒരു പാഠശാല തന്നെ ഒരുക്കിയിട്ടുണ്ട് പ്രകൃതി. അനുനിമിഷമൊഴുകുന്ന അവളുടെ അറിവുകളിൽ കുറച്ചെങ്കിലും സ്വീകരിച്ചാൽ തന്നെ ജീവിതം വളരെ സുഗമമാകും. നമുക്ക് ചുറ്റുമുള്ള ഓരോ കാഴ്ചയും ഓരോ പുസ്തകമാണ് പലപ്പോഴും. ചാണക്യൻ്റെ അഭിപ്രായപ്രകാരം ഒരു മനുഷ്യൻ എവിടെ നിന്നായാലും നല്ല ഗുണങ്ങൾ കണ്ടുപഠിക്കണം, അവൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികവുമാക്കണം. ഒരു മഹാത്മാവിൽ നിന്നോ ഒരു സാധാരണ വ്യക്തിയിൽ നിന്നോ കുട്ടികളിൽ നിന്നോ മൃഗങ്ങളിൽ നിന്നോ പോലും ആവശ്യമുള്ളവ സ്വീകരിക്കാം. ഇന്നും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ചാണക്യരചയിതമായ ഒരു ശ്ലോകം നല്ല ഒന്നാന്തരം മോട്ടിവേഷനാണെന്നതിൽ സംശയമേയില്ല.
മൃഗങ്ങളിൽ നിന്നും നമ്മൾ കണ്ടുപഠിക്കേണ്ടതായ ചില ഗുണങ്ങളുണ്ടത്രേ. സിംഹത്തിൽ നിന്നും കൊക്കിൽ നിന്നും ഒന്നും, കോഴിയിൽ നിന്നും നാലും, കാക്കയിൽ നിന്നും അഞ്ചും, നായയിൽ നിന്നും ആറും, കഴുതയിൽ നിന്നും 3 ഗുണങ്ങളും പഠിക്കണമത്രേ. കാട്ടിലെ രാജാവ് എന്ന സ്ഥാനമാണല്ലോ സിംഹത്തിന് കൽപ്പിച്ചിരിക്കുന്നത്. അത് സിംഹത്തിൻ്റെ സ്വഭാവം കൊണ്ടും പ്രകൃതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും നേടിയെടുത്ത സ്ഥാനമാണ്. സിംഹത്തിൽ നിന്നും പഠിക്കേണ്ടതായ ആ ഒരൊറ്റ കാര്യം എന്താണെന്ന് വെച്ചാൽ, സിംഹം തൻ്റെ പൂർണ്ണമായ ശക്തി ഉപയോഗിച്ചാണ് ഏതൊരു ജീവിയെയും വേട്ടയാടുന്നതത്രേ. ഇര ചെറുതായാലും വലുതായാലും സിംഹം അതിൻ്റെ പരമാവധി ശക്തി ആ കർമ്മത്തിനു വേണ്ടി ഉപയോഗിക്കുന്നു. ഏതൊരു കാര്യമായാലും അത് ചെറുതോ വലുതോ തൻ്റെ പൂർണ്ണമായ കഴിവും അറിവും ശക്തിയും ആ പ്രവൃത്തിയിൽ നമ്മൾ വിനിയോഗിക്കണം എന്നാണ് കൗടില്യൻ്റെ ഉപദേശം. ഒന്നിനെയും നിസ്സാരമായി കാണാൻ പാടില്ല. കൊക്കിൽ നിന്നും പഠിക്കേണ്ട ഗുണം ബുദ്ധിപൂർവമുള്ള സംയമനമാണ്. സമയവും സാഹചര്യവും അനുകൂലമാകുന്നതുവരെ ക്ഷമയോടെ, അതേസമയം ശ്രദ്ധയോടെ കാര്യം നടത്തിയെടുക്കുവാനുള്ള ക്ഷമത. മീനെ പിടിക്കുവാനായി ഒറ്റക്കാലിൽ ധ്യാനത്തിൽ നിൽക്കുന്ന കൊക്ക് വയലുകളിലെ സ്ഥിരം കാഴ്ചയാണ്. ആ നിൽപ്പ് കുറച്ചുനേരം നിരീക്ഷിച്ചാൽ എത്ര തന്ത്രപരമായാണ് തൻ്റെ ഇരയെ പിടിക്കുവാൻ മാത്രമായി അച്ചടക്കത്തോടെ ആ പക്ഷി അത്രയും സമയം ചെലവഴിച്ചത് എന്ന് കാണാം. ഇന്ദ്രിയ സംയമനത്തോടെ ലക്ഷ്യം നേടിയെടുക്കുവാനായി കാത്തിരിക്കുക. കോഴിയിൽ നിന്നും പഠിക്കേണ്ടത് 4 കാര്യങ്ങളാണ്. അതിരാവിലെ തന്നെ ഉണരുന്നു, കർമ്മത്തിൽ വ്യാപൃതരാകുന്നു, കിട്ടുന്നത് തൻ്റെ കൂട്ടത്തിലുള്ളവർക്ക് കൊടുക്കുവാനും മടി കാണിക്കാറില്ല, സ്വന്തമായി അധ്വാനിച്ച് ഭക്ഷണത്തിനുള്ള വഴിയും സാഹചര്യവും കണ്ടെത്തുന്നു. ഈ 4 ഗുണങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് കോഴിയുടെ സദാ കർമ്മനിരതമായിരിക്കാനുള്ള സ്വഭാവമാണ്. ഒന്നും ചെയ്യാതെ അലസമായിരുന്ന് ജീവിതത്തിൽ യാതൊന്നും നേടിയെടുക്കാതെ നിരാശാബോധത്തിലും ആരോടൊക്കെയോ ഉള്ള വൈരാഗ്യത്തിലും ജീവിക്കുന്നവർ നമ്മുടെ ചുറ്റും ധാരാളമുണ്ട്. സദാ കർമ്മനിരതനായിരിക്കുന്ന ഒരു വ്യക്തി വ്യക്തമായ ലക്ഷ്യബോധമുള്ളവനായിരിക്കും. സ്വകർമ്മത്തിൽ നിന്നും ധാരാളം അറിവുകളും ജീവിതത്തോടുള്ള നിർഭയത്വവും മെച്ചപ്പെട്ട സാമ്പത്തിക അടിത്തറയും അയാൾ നേടിയിരിക്കും. 5 ഗുണങ്ങൾ കാക്കയിൽ നിന്നും പഠിക്കേണ്ടതാണ്. കാക്ക നമ്മുടെ ചുറ്റുപാടുകളിൽ സ്ഥിരം കാണുന്ന നമ്മുടെ നിത്യജീവിതത്തിൻ്റെ തന്നെ ഭാഗമായ ഒരു പക്ഷി. കാക്കയിൽ നിന്നും പഠിക്കേണ്ട ഒന്നാമത്തെ ഗുണം ധൈര്യമാണ്. കാക്കയെ ശ്രദ്ധിച്ചാൽ അറിയാം, അവയ്ക്ക് മനുഷ്യരെ അടക്കം ആരെയും അത്ര ഭയമില്ല. പലപ്പോഴും നമ്മുടെ സമീപത്തു നിന്നെല്ലാം തന്നെ അതിനാവശ്യമുള്ള ഭക്ഷണ സാധനങ്ങളോ മറ്റു വസ്തുക്കളോ എടുത്തുകൊണ്ടു പോകുന്നത് കാണാം.
കാക്ക വളരെയധികം ശ്രദ്ധാലുവാണെന്നതിൽ തർക്കമില്ല. അത് രണ്ടാമത്തെ ഗുണം. ചുറ്റുപാടുകളെ മുഴുവൻ അതിസൂക്ഷ്മമായി അത് വിലയിരുത്തും. ഒരു മരക്കൊമ്പിലിരുന്ന് അതിൻ്റെ കാഴ്ച എത്തുന്നതുവരെയുള്ള എല്ലാ സാഹചര്യവും അത് വിലയിരുത്തുന്നത് കാണാം. നിരീക്ഷണ പാടവമാണ് കാക്കയുടെ മൂന്നാമത്തെ ഗുണം. നമ്മുടെ സമീപത്തൊക്കെ ഭയമില്ലാതെ വരുമെങ്കിലും ഒരു കാരണവശാലും പിടിതരാതിരിക്കാൻ കാക്ക ശ്രദ്ധിക്കും. അതതിൻ്റെ നാലാമത്തെ ഗുണം. ഈയൊരു സ്വഭാവത്തിൽ നിന്നും നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠം ആരെയും അന്ധമായി വിശ്വസിക്കരുത് എന്നാണ്. ഇത്രയധികം കാക്കകൾ നമുക്ക് ചുറ്റുമുണ്ട്, പലപ്പോഴും എണ്ണിയാൽ തീരാത്തത്ര. എന്നാൽ കാക്ക ഇണചേരുന്നത് ആരും അത്ര കണ്ടിരിക്കില്ല. മൈഥുനത്തിൽ പാലിക്കുന്ന രഹസ്യ സ്വഭാവം കാക്കയിൽ നിന്നും ഉൾക്കൊള്ളേണ്ട അഞ്ചാമത്തെ കഴിവാണ്. രഹസ്യമായി പാലിക്കേണ്ട കാര്യങ്ങൾ എപ്പോഴും രഹസ്യമായി തന്നെ ഇരിക്കണം. നായയിൽ നിന്നും മനുഷ്യർക്കെടുക്കാവുന്ന 6 ഗുണങ്ങളുണ്ടത്രേ. നായ നല്ലവണ്ണം ഭക്ഷിക്കും, ഭക്ഷണം കിട്ടുകയാണെങ്കിൽ. ഇനി കുറച്ചേ കിട്ടുന്നുവെങ്കിൽ അതിലും തൃപ്തമാകും. ലഭ്യതയിലും അലഭ്യതയിലും നായ സംതൃപ്തി കണ്ടെത്തുന്നു എന്ന് ചുരുക്കം. നല്ല പോലെ ഉറങ്ങുന്ന മൃഗമാണ് ശ്വാനൻ. എന്നാൽ ആ ഉറക്കത്തിലും പെട്ടെന്ന് തന്നെ തൻ്റെ ബോധത്തിലേക്ക് എത്തുവാൻ അതിന് സാധിക്കുന്നു. ചെറിയൊരനക്കം കേട്ടാൽ പോലും അത് ചാടി എഴുന്നേൽക്കുന്നത് നമ്മൾ കണ്ടിരിക്കും. ഉറക്കത്തിൽ പോലും ലഭിക്കുന്ന ജാഗരൂകമായ സ്വഭാവം. അതുപോലെ നായയുടെ ശൂരത മറ്റുള്ളവയിൽ നിന്നും വേറിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒപ്പം യജമാനനോട് കാണിക്കുന്ന പരിധികളില്ലാത്ത ഭക്തിയും സ്നേഹവും, അതായത് കറതീർന്ന സ്വാമി ഭക്തി. നായയിൽ നിന്നും ഇത്രയധികം ഗുണങ്ങൾ കണ്ടുപഠിക്കുവാനുണ്ടെന്ന് ചാണക്യനീതി. കഴുതയിൽ നിന്നും അനുകരിക്കാനുള്ളത് 3 ഗുണങ്ങളാണ്. ക്ഷീണിച്ചാലും കഴുത ഭാരം ചുമക്കുമത്രേ. അശ്രാന്ത പരിശ്രമം എന്നർത്ഥം. ചൂടോ തണുപ്പോ ഒന്നും അതിന് പ്രശ്നമല്ല. സാഹചര്യം എന്തുതന്നെയായാലും അതൊന്നും നമ്മെ ബാധിക്കരുത് എന്ന് ചുരുക്കം. കഴുത എപ്പോഴും സന്തോഷവാനുമായിരിക്കും. ഉള്ളിൽ സന്തോഷം വിളങ്ങുന്ന ഒരു വ്യക്തി അനുനിമിഷം തൻ്റെ ജീവിതം ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. മേൽപ്പറഞ്ഞ 20 ഗുണങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന വ്യക്തി വിജയം കൈവരിക്കും എന്ന് തീർച്ചയാണ്. ഓരോരുത്തരുടെയും വിജയപരാജയങ്ങൾക്ക് ആ വ്യക്തിയുടെ സ്വഭാവം ഒരടിസ്ഥാന ഘടകമാണ് എന്ന് മനസ്സിലാക്കാം.